ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2026 February മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് ഫെബ്രുവരി മാസം എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം ഫെബ്രുവരി മാസത്തിൽ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാർ കുംഭലഗ്നക്കാരെന്ന് പറയുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ ശനിയാണ്. ആ ശനി ഇപ്പോൾ 2-ല് സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യൻ February 13-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വ February 23-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. budhan February 3-ന് ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. വ്യാഴം 5-ല് വക്രസ്ഥിതി തുടരുന്നു. ശുക്രൻ February 6-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് മാറുന്നു. രാഹു ജന്മരാശിയിൽ സ്ഥിതി തുടരുന്നു. കേതു 7-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. അതായത് budhan, ശുക്രൻ, സൂര്യൻ, ചൊവ്വ ഈ 4 ഗ്രഹങ്ങൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു എന്നുള്ളതാണ് ഫെബ്രുവരി മാസത്തിൻ്റെ പ്രത്യേകത. നമുക്ക് ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ച്, അതായത് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ കൂറുകാരുടെ പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശിയിൽ രാഹു ഉണ്ട്. ക്രമേണ ബുധനും ശുക്രനും സൂര്യനും കുജനും ഒക്കെ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആദ്യ പകുതി ചിലർക്ക് ഉറക്കക്കുറവിനോ ചിലർക്ക് പാദസംബന്ധമായിട്ടോ അല്ലെങ്കിൽ കണങ്കാലിലോ എന്തെങ്കിലുമൊക്കെ പെയിന്, ചെറിയ ഇഞ്ചുറീസ് ഇവയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ കാഴ്ചാ പ്രശ്നങ്ങൾക്ക് ചിലർക്ക് സാധ്യത കാണുന്നുണ്ട്. അതേസമയം ചിലർക്ക് ഹെഡേക്ക്, അതുപോലെ മൈഗ്രെയിൻ, രാഹുവും ബുധനുമായിട്ടുള്ള കണക്ഷനൊക്കെ ജന്മരാശിയിൽ വരുന്നു. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അലർജി ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ ആഹാരത്തിൽ ശ്രദ്ധ വേണം. ശനിയൊക്കെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലർക്ക് ലോവർ അബ്ഡമൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ജന്മരാശിയിൽ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് എന്ത് ആരോഗ്യ പ്രശ്നം വന്നാലും അവയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 12-ൽ 22 വരെ ഉച്ചസ്ഥിതനാണ്. 12-ലാണ് ആ ചൊവ്വ നിൽക്കുന്നത്. 23 മുതൽ ആ ചൊവ്വ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കർമ്മഭാവാധിപൻ 12 നിൽക്കുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിൽപരമായിട്ട് വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ ചൊവ്വ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ വർക്ക് ഫ്രം ഹോം ബേസിസിലൊക്കെ വിദേശ കമ്പനികളുടെ വർക്ക് ചെയ്യുന്നവർക്കും ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് പരിഹരിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേസമയം നമ്മൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കർമ്മഭാവാധിപൻ 12 സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ തൊഴിലിൽ ഒരു മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് തൊഴിലിൽ ചിലപ്പോൾ ട്രാൻസ്ഫറിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ഈ സമയത്ത് വേണ്ടിവരും. അപ്പം തൊഴിലിടത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ്, അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, വർക്ക് പ്രഷർ ഒക്കെ ഈ സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഡൊമസ്റ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തൊഴിലിൽ നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ തൊഴിലിടത്തൊരു ജാഗ്രത വേണം. തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. തൊഴിലിലെ പ്രശ്നങ്ങൾ കഴിവതും സമചിത്തതയോടെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മനോഭാവം നമുക്ക് ഈ സമയത്തുണ്ടാകണം. അതുപോലെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഹാർഡ് വർക്കൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ചിലർക്ക് ഈ തൊഴിൽ അന്വേഷിച്ചൊക്കെ നടക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം ജന്മരാശിയിലൊക്കെ രാഹു, budhan, സൂര്യൻ, കുജൻ ഒക്കെ സ്ഥിതി വരുന്ന മാസമായതുകൊണ്ട് തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും അത് വളരെ ശ്രദ്ധിച്ചു വേണം ആ തീരുമാനമെടുക്കാൻ. സഡനായിട്ടുള്ള ഡിസിഷൻ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കുക. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ൽ കേതുണ്ട്. ഏഴാം ഭാവാധിപൻ സൂര്യനാണെങ്കിൽ 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ് ആദ്യത്തെ പകുതി. ബിസിനസ് കാരകനായിട്ടുള്ള budhan ജന്മരാശിയിൽ ഉള്ള സമയമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ ബിസിനസ്സിലൊക്കെ ആദ്യ പകുതിയൊക്കെ നഷ്ടസാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കെയർ ആ ബിസിനസ്സിൽ വേണം. വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് പ്രയാസങ്ങളില്ല. അതേസമയം ബിസിനസ്സുകാരനായിട്ടുള്ള budhan ജന്മരാശിയിൽ February 3 മുതൽ വരുന്നു എന്നുള്ളത് അത് ബിസിനസ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനുള്ള ഒരു കരുത്ത്, ഒരു കഴിവ് നമുക്ക് നൽകും. ബുധനും രാഹുവുമായിട്ടൊക്കെ യോഗം, രാഹുവും സൂര്യനുമായിട്ടുള്ള യോഗം, ഏഴാം ഭാവാധിപനാണ് സൂര്യൻ, രാഹുവുമായിട്ടുള്ള യോഗം, അതൊക്കെ ജന്മരാശിയിൽ വരുന്നത് കൊണ്ട് ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ തർക്കങ്ങൾ ഉണ്ടാകാതെ, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, നിയമപ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. ബിസിനസ് പ്രൊഫഷണൽസ് അവരുടെ ഈ ലക്ഷ്യങ്ങൾ, അവരുടെ ടാർഗറ്റ് കൈവരിക്കുന്നതിൽ ഒരു കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു കെയർ കൊടുത്ത് പോകണം. പിന്നെ വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ budhan February 3 ജന്മരാശിയിലേക്ക് ആ budhan വരികയാണ്. ഇപ്പോൾ budhan അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അഞ്ചിലാണെങ്കിൽ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ലഗ്നരാശിയിലുണ്ട്. അപ്പോൾ പൊതുവെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. പുതിയ കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 6 മുതൽ ജന്മരാശിയിലാണ് വരുന്നത്. ഇപ്പം budhan അഞ്ചാം ഭാവാധിപനാണ്. ആ budhan ജന്മരാശി നിൽക്കുക എന്ന് പറയുമ്പോൾ അഞ്ചിൻ്റെ ഭാഗ്യസ്ഥാനമെന്ന് പറയാം. അപ്പോൾ പൊതുവെ നമുക്ക് ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഏർപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം ബുധന് രാഹുവുമായിട്ടുള്ള ബന്ധം, ശുക്രന് രാഹുവുമായിട്ടുള്ള ബന്ധം, സൂര്യന് രാഹുവുമായിട്ടുള്ള ബന്ധം ഒക്കെ ഈ മാസം വരുന്നതുകൊണ്ട് പഠനകാര്യങ്ങളിൽ പ്രത്യേകിച്ച് പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ സീനിയർ അധ്യാപകരുടെയോ അല്ലെങ്കിൽ മെൻറ്റേഴ്സിൻ്റെയോ ഒക്കെ സഹായം സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. ആ ഗുരു ഇപ്പോൾ 5ലാണ് നിൽക്കുന്നത്. ആ ഗുരു 5-ൽ നിന്നുകൊണ്ട് 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്.
അതുപോലെ തന്നെ ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ഭാഗ്യസ്ഥാനത്തും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ധനപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം എന്ന് തന്നെ പറയാം. ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ ഈ സമയത്തുണ്ടാകും. അതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. അതുപോലെ ശനി 12-ാം ഭാവാധിപനും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ജന്മരാശ്യാധിപനുമാണ് ശനി, 12-ാം ഭാവാധിപനുമാണ്. ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ധനസ്ഥാനത്ത് നിൽക്കുന്ന സമയവും കൂടെയാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ഈ രണ്ടിൽ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആദ്യ പകുതി ശുക്രനും സൂര്യനും കുജനും ഒക്കെ 12-ൽ ആണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അതിനുശേഷമാണ് അത് ജന്മരാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പൊ ചെലവ് അധികരിക്കാൻ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം രണ്ടിൽ നിൽക്കുന്ന ശനി സ്വന്തം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്ന എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് അനാവശ്യ ചെലവൊക്കെ നിയന്ത്രിക്കുന്നതിന് കഴിയും. കുടുംബത്തിന് ആവശ്യമുള്ള ചെലവ് മാത്രമേ ആ രണ്ടിലെ ശനി പ്രേരിപ്പിക്കുകയുള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ജന്മലഗ്ന രാശ്യാധിപനും കൂടിയാണ് ശനി എന്നതിനാൽ പൊതുവെ ആ ധനസ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ സ്വന്തം എഫേർട്സ് കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ ഈ കൂറുകാർക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പൊ ഏഴില് കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ആദ്യത്തെ പകുതി 12-ലാണ് നിൽക്കുന്നത്. അപ്പം വിവാഹ ആലോചനകൾ വന്നാലും ഒരു താല്പര്യക്കുറവ് ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അഥവാ ആലോചനകൾ വന്നാലും അത് സുഗമമാകണമെന്നില്ല. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. ശുക്രനും February 6 മുതൽ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ ആലോചനകൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. എങ്കിലും ആ സൂര്യനും രാഹുവുമായിട്ടൊക്കെയുള്ള ഒരു യോഗം ആ ജന്മരാശിയിൽ വരുന്നത് കൊണ്ട് നമ്മൾ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപൻ budhan, ആ budhan ജന്മരാശിയിലാണ്. അഞ്ചിലാണെങ്കിൽ ഗുരു വക്രസ്ഥിതിയിലാണ്. പക്ഷേ ആ budhan രാഹുവുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ ജന്മരാശി നിൽക്കുന്ന ശുക്രന് രാഹുവുമായിട്ടുള്ള ബന്ധമുണ്ട്. അതൊക്കെ പ്രണയചിന്തകൾ ഉണ്ടാക്കാം. അപ്പൊ ചിലർക്ക് ഈ പ്രണയബന്ധത്തിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് വരാം. അങ്ങനെ പ്രണയ പങ്കാളിയുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അത് വഴിതെളിക്കാം.
ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ പൊതുവെ ഒരു സംതൃപ്തി കുറവാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഏഴിലെ കേതു. കേതു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഗ്രഹമാണ്. ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങളിൽ ഒരു താല്പര്യക്കുറവ് എന്ന് തന്നെ പറയാം. ഒരു സെപ്പറേഷൻ ടെൻഡൻസി ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാകാം. അതുപോലെ അതുകൊണ്ട് നമ്മൾ വൈവാഹിക ജീവിതത്തിൽ അല്പം കെയർ കൊടുക്കേണ്ടുന്ന മാസം എന്ന് പറയാം. പ്രത്യേകിച്ച് രാഹു സൂര്യൻ, ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും രാഹുവുമായിട്ട് ബന്ധം, ശുക്രൻ budhan, അതുപോലെ തന്നെ ഒക്കെ ഒരു ബന്ധം ഇപ്പോൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും രാഹുവുമായിട്ടൊരു കണക്ഷൻ വരികയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഗ്രഹങ്ങളെല്ലാം ഏഴിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഏഴിലോട്ട്. അപ്പോൾ ഈ ഈഗോ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ട് അവിടെ ഒരു കെയർ വേണം. അതേസമയം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ചിലപ്പോൾ ചില ദമ്പതിമാർക്ക് ഇതിലെ ചിലർക്ക് അവർക്ക് ദൂരയാത്രകൾക്കോ ഷോപ്പിങ്ങിനോ ഒക്കെ ചിലപ്പോൾ അത് വഴിതെളിച്ചെന്ന് വരാം. ഇപ്പം തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനൊക്കെ ചിലപ്പോൾ അവരെ പ്രേരിപ്പിച്ചു എന്നും വരാം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ 2-ൽ ശനിയുണ്ട്, 4-ൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതുപോലെ രണ്ടാം ഭാവാധിപനുള്ള ഗുരുവാണെങ്കിൽ 5-ൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 6 മുതൽ ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടും, കുടുംബകാര്യങ്ങളൊക്കെ ശ്രദ്ധ കൊടുക്കും. പക്ഷേ കുടുംബ ചെലവ് കൂടാൻ ഇടയുണ്ട്. കുടുംബജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള, അത് സന്തോഷകരമാക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ 4-ൽ വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ശനിയുടെ ദൃഷ്ടി 4-ലുണ്ട്, ചൊവ്വയുടെ ദൃഷ്ടി 4-ലുണ്ട് അവസാനത്തെ വാരം. അപ്പോൾ പൊതുവെ അത് കുടുംബ വിഷയങ്ങൾ, നമ്മൾ കുടുംബ സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് അവിടെ ഒരു അഗ്രസീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് പറയുമ്പോൾ പ്രകോപനപരമായിട്ട് ചിലപ്പോൾ കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കും, അതിനൊക്കെ ചിലപ്പോൾ അത് പ്രേരിപ്പിച്ചു എന്ന് വരാം. അപ്പം അത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സംസാരത്തിൽ ഒരു കെയർ കൊടുത്ത് പോകാൻ ശ്രദ്ധിക്കുക.
February 1, 2, 5, 6, 7, 15, 16 ഈ തീയതികൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം, മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, നമ്മൾ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത്തരം തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ഫെബ്രുവരി മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഒരു ഫലമാണ്. ഇതൊരു പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. അതേസമയം ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും. ചിലപ്പോൾ ഗുണാനുഭവം കൂടും, അല്ലെങ്കിൽ ഗുണാനുഭവം കുറയും. അത് ഈ കൂറുകാർക്ക് ഇപ്പം നടക്കുന്ന ദശ, ഇപ്പം നടക്കുന്ന അപകാരം, ഛിദ്രം അവയെ ആശ്രയിച്ചിരിക്കും. അപ്പൊ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണെങ്കിൽ പൊതുഫലത്തിൽ ഗുണാനുഭവം കൂട്ടും, മറിച്ചാണെങ്കിൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കേസ് എന്ന് പറയുന്നത്, നമുക്ക് ഞാൻ ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. അപ്പൊ കുംഭക്കൂറുകാരിൽ ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് മറ്റു ലഗ്നരാശികളാണ് വരുന്നത്. അപ്പം മറ്റു ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശി ഈ കൂറിൻ്റെ ഇഷ്ടസ്ഥാനത്താണോ വന്നിരിക്കുന്നത്? ഇതൊരു പ്രധാന ഘടകമാണ്. ഇതൊക്കെ നമ്മൾ ജാതകത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ലഗ്നത്തിലെ കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശി വന്നിട്ടുള്ളവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, കൂറിനേക്കാളും കൂറിൻ്റെ ഫലത്തേക്കാളും കൂടുതൽ കൃത്യത അല്ലെങ്കിൽ കൂടുതൽ സൂക്ഷ്മത എന്ന് പറയുന്നത് ഈ ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് കണ്ട് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.